58-ാമത് അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ മഖാം നേർച്ച ഫെബ്രുവരി 28, 29, മാർച്ച് 1 തീയതികളിൽ നടക്കുമെന്നും മഖാം ഖാദിമീങ്ങളായ ഫഖറുദ്ദീൻ ഉസ്താദ്, കബീർ ഉസ്താദ്, റാസി ഉസ്താദ് എന്നിവർ അറിയിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്ര പ്രസിദ്ധമായ അമ്പംകുന്ന് വീരാൻ ഔലിയ ഉപ്പാപ്പയുടെ 58-ാമത് നേർച്ച ഫെബ്രുവരി 28, 29, മാർച്ച് 1, കുംഭം 15, 16, 17 എന്നീ തീയതികളിൽ മഹാനായ ഷെയ്ഖ് വീരാൻ ഔലിയ ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന അമ്പംകുന്നിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ജാതി മതഭേദമന്യേ ഏവരെയും ഉപ്പാപ്പയുടെ മക്കാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉപ്പാപ്പ ഹയാത്ത് കാലത്ത് 3 വർഷത്തോളം ഈ നേർച്ച അമ്പംകുന്നത്തെ നാട്ടുകാർക്കും അതുപോലെ പുറത്തുനിന്ന് വരുന്നവർക്കും ഈ നേർച്ച മാതൃകയാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ഒരു മങ്ങലുമില്ലാതെ സന്തോഷത്തോടു കൂടി ഈ നേർച്ച നടക്കുന്നുണ്ട്. ഫസ്റ്റ് പെട്ടി കയറുന്നത് കൊട്ടൽമാരെ നാഗസ്വാമി എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്ന് വൈകുന്നേരം 6 മണിക്ക്, ഫെബ്രുവരി 28-ാം തീയതി 6 മണിക്ക് ഉപ്പാപ്പയുടെ മക്കാമിലേക്ക് ആ നേർച്ച കയറും. അതിനോടുകൂടി നേർച്ചക്ക് ആരംഭം കുറിക്കും. ജാതി മതഭേദമന്യേ ഏവരെയും ഞങ്ങൾ അമ്പംകുന്നിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു പ്രിയമുള്ളവരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉപ്പാപ്പയുടെ 58-ാമത് നേർച്ചയാണല്ലോ നടക്കാൻ പോകുന്നത്. അതിനോടുകൂടി മാർച്ച് 2-ാം തീയതി രാവിലെ 9 മണിക്ക് ദിക്ർ മൗലിദ് അന്നദാനം മക്കാമിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അതിലേക്ക് എല്ലാ ജാതി മതഭേദമന്യേ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, wholesales and retails.